ഈ ഈസ് എന്നുള്ള ടിപ്പ് ഉണ്ടല്ലോ, ഇത് മതി നമ്മുടെ ചങ്ക് ഫ്രണ്ടിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാൻ. അവൻ എവിടെ നിന്നാണ്, അവൻ എത്ര വയസ്സാണ്, അവന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, അവൻ ഇൻട്രസ്റ്റ് എന്താണ്, അവന്റെ ഹോബി എന്താണ്, ഇതൊക്കെ പറയാൻ നമുക്ക് ഈസ് എന്ന് പറയുന്ന ഈ ടിപ്പ് മതി. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, എന്റെ ഫ്രണ്ടിനെ കുറിച്ച് പറയാം. അവന്റെ പേര് ആദ്യം പറയാം. His name, അവന്റെ പേര് ഞാണെന്ന് പറയാം. നമുക്ക് ഈസ് എന്നുള്ള ടിപ്പ് കൊടുക്കാം. His name is Raju. അവന്റെ പേര് രാജു ആണ്. അവൻ കാലിക്കറ്റിൽ നിന്നുമാണെന്ന് പറയണം. എങ്ങനെ പറയാം? He is, അവനാണ്, പിന്നെ എന്താണോ ചേർത്ത് കൊടുക്കാം. From Calicut. He's from Calicut. അവൻ കാലിക്കറ്റിൽ നിന്നുമാണ്. അവന് 30 വയസ്സാണ്. എങ്ങനെ പറയും? He is, വയസ്സങ്ങ് ചേർത്ത് കൊടുത്താൽ മതി, 30 years old. He is 30 years old. അവൻ മാരീഡ് ആണ്. എങ്ങനെ പറയാം? He is, അവനാണ്. He is married. അവൻ മാരീഡ് ആണ്. അവൻ വർക്ക് ചെയ്യാണ്. വളരെ സിമ്പിൾ ആണ്. എങ്ങനെ പറയും? He is working. He's working. അവൻ വർക്ക് ചെയ്യാണ്. അവൻ ABC കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെന്ന് എങ്ങനെ പറയാം? He is working in ABC company. അവൻ ABC കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. ഇങ്ങനെ നമ്മുടെ ചങ്ക് ഫ്രണ്ടിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനില്ലേ? അതൊക്കെ പറയാൻ നമുക്ക് ഈസ് എന്ന് പറയുന്ന ടിപ്പ് മതി. ഇത്തരത്തിലുള്ള രസകരമായിട്ടുള്ള കോഡുകളിലൂടെ ടിപ്സുകളിലൂടെ ഒക്കെ ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ നമ്മുടെ സ്കില്ലോന്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.